ഹലോ, എല്ലാവർക്കും patharamaattu രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ എന്തായാലും രണ്ട് ദിവസം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡില്ലേ, അതിൻ്റെ ബാലൻസാണ് കേട്ടോ ഇന്നിപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ജാ ജാനകിയാണ്. അപ്പോൾ ജാനകി ഭർത്താവിനോട് ചോദിക്കുകയാണ്, ദേ ഞാനൊരു കാര്യം ചോദിച്ചേക്കാം, നിങ്ങളും ആ കൊച്ചും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ നിങ്ങളത് എന്നോട് തുറന്നു പറഞ്ഞേക്കണം. ചില സമയങ്ങളിൽ ഓഫീസ് ടൂറെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളിവിടെ നിന്ന് പോകാറുണ്ടല്ലോ, എന്തിനാണോ ഏതിനാണോ നിങ്ങൾ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ തീരുമാനം എന്നോട് പറയണം. നിങ്ങളായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിലും പറയണം, ബന്ധമില്ലെങ്കിലും പറയണം എന്ന് പറയുകയാണ്. അപ്പോൾ ജാനകിയുടെ ഭർത്താവ് ആകെ ഞെട്ടുക കേട്ടോ, എടി നീ ഇതെന്തൊക്കെയാണ് പറയുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ജാനകി ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പുറത്ത് ജലജ നിൽക്കുന്നുണ്ടാവും. എന്തായി എന്തായി അവനോട് ചോദിച്ചിട്ട് അവൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് ജലജ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജാനകി പറയുകയാണ്, എന്ത് പറയാൻ, എന്തിനു പറയാൻ, അദ്ദേഹം ഒന്നൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ ഞാനിങ്ങനെ ചോദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അഭിയോടൊന്ന് ചോദിച്ചു നോക്ക്, അഭി എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയുകയാണ്, അഭിയോ, അഭി അങ്ങനെയൊന്നും ചെയ്യില്ല, അവനെ തങ്കമാണ്, അവനൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യൂല എന്ന് പറയുകയാണ്. അപ്പോൾ ജാനകിയും പറയാണ്, ആ അതുപോലെ തന്നെയാണ് ഇവിടെ, ഇവിടെയും ഒരിക്കലും ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല എന്ന് പറയാണ്. ആ കുട്ടി മറ്റാരുടെയെങ്കിലും ആയിരിക്കും എന്ന് തന്നെയാണ് കേട്ടോ ഇവർ പറയുന്നത്. അപ്പോൾ പരസ്പരം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംശയം, ആ കൊച്ച് ആരുടെയാണ് ആരുടെയാണെന്നുള്ള സംശയമാണ് കേട്ടോ. അടുത്ത സീനിൽ ആദർശിനെയും നയനയും കാണിക്കുകയാണ്. അപ്പോൾ നയന കബോർഡിലേക്ക് ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്ന സമയത്ത് ആദർശ് പറയാണ്, നീ പറഞ്ഞില്ലേ കൊച്ചിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന്, അപ്പോൾ എന്തായാലും ഞാൻ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അധികമൊന്നും മേടിച്ചു കൂട്ടണ്ട, ആ കൊച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. പിന്നെ നയനെ നീ ആ കൊച്ചുമായിട്ട് അധികം അടുക്കാൻ നിൽക്കണ്ട, അവസാനം അതെങ്ങാനും പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ബുദ്ധിമുട്ടാകുമെന്ന് പറയാണ്. അപ്പോൾ നയന ശരിയെന്ന് പറയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നയന ചോദിക്കുകയാണ്, അല്ല ആദർശേട്ടാ ഇന്ന് ജോലിക്കൊന്നും പോകുന്നില്ലേ? അപ്പോൾ ആദർശ് പറയാണ്, ഏയ് പോകുന്നില്ല, ഇങ്ങനൊരു പ്രശ്നങ്ങൾ നടക്കുന്നത് കാരണം മനസ്സിനൊരു സമാധാനമില്ല, അത് കാരണം ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, ഇങ്ങനൊരു പ്രശ്നം നടക്കുന്നത് കൊണ്ടിട്ട് ജോലിക്ക് പോകാതിരിക്കുന്നതിൽ എന്തെത്ര അർത്ഥമുള്ളത്? മാത്രമല്ല വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് നമ്മളെല്ലാ കാര്യവും ഇങ്ങനെ ആലോചിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഒരെത്തും പൊടിയും കിട്ടൂല. ജോലിക്ക് പോവുകയാണെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വരില്ലേ, അപ്പോൾ നിങ്ങളുടെ മനസ്സും ശാന്തമാകും. ഏ അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജോലിക്ക് പോകുന്നതാണ് നല്ലതെന്ന് പറയാണ്. മാത്രമല്ല നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ആ കുട്ടിയുടെ അച്ഛനാണെങ്കിൽ അത് നമ്മൾ തേടി കണ്ടുപിടിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും ആദർശയുടെ ദേഷ്യം വരുവാണ്. ആദർശ് പറയുകയാണ്, എൻ്റെ വീട്ടിൽ ആർക്കും അങ്ങനത്തെ ഒരു സ്വഭാവമൊന്നുമില്ല, എനിക്ക് അവരെ നല്ല വിശ്വാസമാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, കണ്ടോ കണ്ടോ, എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴത്തേക്കും നിങ്ങളുടെ വീട് അല്ലെങ്കിലോ നമ്മുടെ വീട് അല്ലേ ആദർശേട്ടാ, എനിക്ക് ഈ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ അല്ലേ ആദർശേട്ടൻ ഇതല്ലേ പറഞ്ഞു വരുന്നതെന്ന് വെക്കണം. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, അയ്യോ നയനെ അങ്ങനെയൊന്നും അല്ല, ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ, ഒരിക്കലും നമ്മളുടെ വീട്ടിലുള്ള ആൾക്കാരങ്ങനെ ചെയ്യാൻ പോകുന്നില്ല. മാത്രമല്ല നമ്മുടെ ആൾക്കാരെ നമുക്കറിയാലോ, മറ്റുള്ളവർ പറഞ്ഞു എന്ന് വിചാരിച്ച് നമ്മളവർ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം നയന പറയുകയാണ്, എന്തെങ്കിലും ആവട്ടെ, അടുത്ത സീനിൽ കാണിക്കുന്നത് ആ കൊച്ചിനെയാണ് കേട്ടോ. അപ്പോൾ നവ്യയുടെ അടുത്തിരിക്കുകയാണ് ആ കൊച്ച്. അപ്പോൾ നവ്യയോട് ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയായിട്ട് നല്ല ക്ലോസായി മാറുകയാണ് കേട്ടോ കൊച്ച്. അപ്പോൾ നവ്യ ഇങ്ങനെ പറയുകയാണ്, നിനക്ക് കഥകളൊക്കെ ഇഷ്ടമാണോ, എന്തായാലും നമുക്ക് കഥകൾ കേൾക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ അഭി അഭി ആ കഥാപുസ്തകമൊക്കെ ആയിട്ട് ഇങ്ങ് വന്നേന്ന് പറയുകയാണ്. അങ്ങനെ അഭി കഥാപുസ്തകമൊക്കെ ആയിട്ട് വന്നിട്ട് ഇന്നാ നീ വായിച്ചു കൊടുക്കുമെന്ന് പറയുകയാണ് കേട്ടോ നയ നവ്യയുടെ അടുത്ത്. അപ്പോൾ നയ നവ്യ പറയുകയാണ്, ഞാനെന്തിനാ വായിച്ചു കൊടുക്കുന്നത്, ഈ കഥാപുസ്തകം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞത് തന്നെ നിന്നോട് നിന്നെ കൊണ്ട് വായിപ്പിക്കാനായിട്ടാണ്. അഭി മര്യാദക്ക് ആ കഥാപുസ്തകങ്ങളൊക്കെ വായിച്ച് കൊച്ചിനെ കൊണ്ട് കൊച്ചിനെ കേൾപ്പിച്ചേ, മാത്രമല്ല അതിൽ എ ബി സി ഡി ഒക്കെ ഉണ്ട്, അതും കൊച്ചിനെ പഠിപ്പിക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും അഭി ചോദിക്കുകയാണ്, എന്തിനാ ഞാനെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിനക്കെന്താ തലക്ക് ഭ്രാന്താണോ? എനിക്കൊരു ഭ്രാന്തുമില്ല അഭി, നിങ്ങൾ മര്യാദക്ക് പാട്ട് പാടി കേൾപ്പിക്കുന്നോ അല്ലെങ്കിൽ ഞാൻ മുത്തശ്ശനെയും മുത്തശ്ശനെയും വിളിക്കണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി ഇപ്പം തന്നെ പാടാ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അഭി എ ബി സി ഡി ആണ് കേട്ടോ. അപ്പോൾ A for apple, B for ball, C for cat എന്നൊക്കെ പറയണം. അപ്പോൾ ഈ കൊച്ചു തന്നെ പറയാണ് D for dog, E for elephant, ഇതൊക്കെയല്ലേ, ഇതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, എന്നെ ആശ്രമത്തിൽ വെച്ചിട്ടേ നല്ല രീതിയിൽ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, ആ എങ്കിൽ പിന്നെ വേറെ റൈംസോ അല്ലെങ്കിൽ വല്ല കഥകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ അഭി പറയുകയാണെങ്കിൽ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ജോണി ജോണി യെസ് പപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അഭി തുടങ്ങുമ്പോഴത്തേക്കും കൊച്ചു പറയുകയാണ്, ആ Johnny Johnny yes papa, eating sugar no papa, telling lies no papa, open your mouth ഹാ ഹാ ഹാ, ഇത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അഭി പറയുകയാണ്, അതും നിനക്കറിയോ? ആ അതും എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ജലജ വരികയാണ്. ജലജനെ കണ്ടതും നവ്യ ചോദിക്കുകയാണ്, ആ അമ്മേ എനിക്കും കൊച്ചിനൊരു ജ്യൂസ് എടുത്തിട്ട് വരണം. അപ്പോഴത്തേക്കും കൊച്ചു പറയാണ്, എനിക്ക് അധികം തണുപ്പ് വേണ്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യം പറയുകയാണ്, ആ എനിക്ക് നല്ല തണുപ്പിൽ വേണം, കൊച്ചിനധികം തണുപ്പും വേണ്ട, ചെന്നെടുത്തിട്ട് വരാൻ പറയാണ്. അങ്ങനെ ജലജ പറയാണ് ശരിയെന്നും പറഞ്ഞുകൊണ്ട് പോവാണ്. നിനക്ക് ഞാൻ ഇപ്പം തന്നെ തരാടി എന്നും പറഞ്ഞിട്ടാണ് ജലജ പോകുന്നത് കേട്ടോ. അങ്ങനെ ജലജ ജ്യൂസൊക്കെ ആയിട്ട് വന്നിട്ട് ആരും കാണാതെ ഇത് തറയിലൊഴിക്കുകയാണ് നവ്യ തെന്നി വീഴാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് കൊച്ച് ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ നവ്യയ്ക്ക് ജ്യൂസ് കൊടുത്ത് നവ്യ എന്തോ കാര്യത്തിന് എഴുന്നേൽക്കുന്നതും നവ്യ തെന്നി വീഴാൻ പോവുകയാണ്. അപ്പോഴത്തേക്കും കൊച്ച് അയ്യോ വയറ്റിലുള്ള കുഞ്ഞുവാവ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ച് അലറുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് വേഗം തന്നെ അഭി വന്ന് നവ്യയെ രക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഇടയിൽ അഭിയുടെയും നവ്യയുടെ ഇടയിൽ ഒരു റൊമാൻസൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ജലജയാണെങ്കിൽ ശ്ശേ ഉദ്ദേശിച്ച പോലെ പണിയൊന്നും നടന്നില്ലല്ലോ, പണി പാളിയല്ലോ, അവൾക്ക് എന്തെങ്കിലും പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഒന്നും നടന്നില്ല, മാത്രമല്ല അഭിയാണെങ്കിൽ കയറി അവളെ പിടിച്ച് രക്ഷിച്ചിരിക്കുന്നു എന്നും കൂടെ ജലജയ്ക്ക് തോന്നുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഒച്ചയൊക്കെ കേട്ട് വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ ഓടി വരികയാണ്, മോളെ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, ഞാനൊന്ന് തെന്നീതാന്ന് പറയുകയാണ്.
അപ്പോൾ ഈ കൊച്ചു പറയാണ്, വെറുതെ ഒന്നുമല്ല നവ്യ തെന്നിയത്, നവ്യ തെന്നാനായിട്ടുള്ള കാരണം ഈ മോശപ്പെട്ട മുത്തശ്ശി തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുക, എന്ത് എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. ആ നവ്യ വെള്ളം കുടിക്കാനായിട്ട് ജ്യൂസ് ജ്യൂസ് കുടിക്കാനായിട്ട് ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മുത്തശ്ശിയുടെ അടുത്ത്. അപ്പോൾ ഈ മുത്തശ്ശി ജ്യൂസുമായിട്ട് വന്ന് ആരും അറിയാതെ താഴെ കുറച്ച് ജ്യൂസ് ഒഴിച്ചിട്ടു, ഞാൻ കണ്ടതാ മുത്തശ്ശി ഒഴിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടതും ജലജ അങ്ങ് ഞെട്ടു കേട്ടോ. ജലജ പറയാണ്, പോ കൊച്ചെ, ഇതൊരു കുട്ടിപ്പിശാചാണ്, ഞാനങ്ങനെയൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല, എന്തിനിങ്ങനെ നുണ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൊച്ചു പറയാണ്, ഞാൻ നുണയൊന്നുമല്ല പറഞ്ഞത്, ഞാൻ കണ്ടതാ ഈ മുത്തശ്ശി താഴെ ജ്യൂസ് കോരി ഒഴിക്കുന്നത്, അത് സത്യം തന്നെയാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ പറയാണ്, ആ അല്ലെങ്കിലും ജലജ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ കൊച്ചിങ്ങനെ നുണ പറയേണ്ട കാര്യമുണ്ടോ, ഇനി മേലാൽ ജലജ നിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരരുത്, അങ്ങനെയാണെങ്കിൽ നീ വീട്ടിൽ നിന്ന് പുറത്താന്ന് വീട്ടിലുള്ള ബാക്കിയുള്ളവരും പറയാം. അപ്പം ദേവയാനി നവ്യയോട് ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് നവ്യ, ഈ ഒരു സമയത്ത് നീ ശ്രദ്ധിച്ച് നടക്കണം, നീ അങ്ങനെ വീണിരുന്നെങ്കിൽ എന്താവുമായിരുന്നു, ഏ ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടുകാരെല്ലാവരും പിരിഞ്ഞു പോവാണ്. പിരിഞ്ഞു പോയതിന് ശേഷം ജലജ കൊച്ചിനെ അങ്ങ് ദഹിപ്പിക്കുന്ന പോലെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ചു പേടിച്ച് നവ്യയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ നവ്യ ജലജനെ നോക്കിയിട്ട് പറയുകയാണ്, ചോദിക്കുകയാണ്, എന്തിനാ എന്തിനാ നിങ്ങളിങ്ങനെ കൊച്ചിനെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നത്, കൊച്ചിവിടെ മര്യാദയ്ക്ക് ഇരിക്കുകയല്ലേ, നിങ്ങൾ വെള്ള വെള്ളമൊഴിച്ച് എന്നെ വീഴ്ത്താൻ നോക്കിയതും പോരാ, ഇപ്പം ഇങ്ങനെയും കൂടെ കാണിക്കണോ, ജ്യൂസ് കേട്ടോ, വെള്ളമല്ല ജ്യൂസ്. അങ്ങനെ നവ്യ കൊച്ചിനോട് പറയണം, മോളെ നീ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ, ഞാനിവിടെ ഇരിപ്പുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കൊച്ചും നവ്യയും കൂടെ കുറച്ചു നേരം ഇങ്ങനെ കളിക്കുകയാണ്. അപ്പം നവ്യയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്, ദൈവമേ ഇതെങ്ങാനും അഭിയുടെ കുഞ്ഞായിരിക്കുമോ, ഏ അതുകൊണ്ടാണോ ഈ കുഞ്ഞും ഞാനും തമ്മിൽ ഇത്ര അടുപ്പം വരുന്നത്, ഇനി അഭിയുടെ കുഞ്ഞെങ്ങാനും ആണ് ഇവളെന്നറിഞ്ഞ ഇവളോട് എനിക്ക് ഇത്രയധികം അടുപ്പം നഷ്ടപ്പെട്ടു പോവുമോ ദൈവമേ എന്നിട്ടിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഏയ് കൊച്ചിനോട് എനിക്ക് അടുപ്പമൊന്നും തോ കുറയൊന്നുമില്ല, അബീനെ ഞാനങ്ങ് കൊന്നുകളയും അത്രയേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് കൊച്ചു ചോദിക്കുകയാണ്, എന്താ എന്താ നവ്യ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നത്, കൊച്ചെല്ലാവരും പേരെടുത്താട്ടോ വിളിക്കുന്നത്, ഏ എന്തിനിങ്ങനെ നവ്യ മനസ്സിലിങ്ങനെ ഓരോന്ന് ആലോചിക്കുന്നത്, വാ നമുക്ക് കളിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ പിന്നെയും കളി തുടരുകയാണ് കേട്ടോ. പിന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് എല്ലാവരും രാത്രിയായപ്പോഴത്തേക്കും കൂടിയാലോചന നടത്തുകയാണ്. അപ്പം എല്ലാവർക്കും ആകെ ടെൻഷൻ. അപ്പം നവ്യ ചോദിക്കുകയാണ്, എന്തിനിങ്ങനെ എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുന്നത്, വീട്ടിലൊരു പ്രശ്നം വന്നു, ആ കുഞ്ഞ് ആരുടെയാണെന്ന് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ കടമയാണ്, അല്ലാതെ ഇങ്ങനെ വിഷമിച്ച് കുത്തിയിരുന്നിട്ട് വല്ല കാര്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജാനകി നവ്യയോട് ചോദിക്കുകയാണ്, ഓ നിനക്കിത് നിസ്സാര കാര്യമായിട്ടാണോ തോന്നുന്നത്, ഇത് നമ്മുടെ കുടുംബത്തിനെ തന്നെ തിരുത്താൻ പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെ ആഞ്ഞടിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിഷയമാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, അതെനിക്ക് മനസ്സിലായി, പക്ഷെ അതിനിങ്ങനെ കരഞ്ഞു പിഴിഞ്ഞിരുന്നോട്ട് യാതൊരു കാര്യമില്ല, നമ്മൾ ബെസ്റ്റായിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്തുക.
അത് മാത്രം നമുക്കിനി ചെയ്യാനായിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശൻ പറയുകയാണ്, എന്തായാലും ഇന്ന് നവ്യയും നയനയും ആണല്ലോ കുഞ്ഞിനെ നോക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ എല്ലാവരും മാറി മാറി നോക്കട്ടെ, അതായത് ഓരോ ദിവസവും ഓരോരുത്തരായിട്ട് നോക്കട്ടെ. അപ്പോൾ ഇന്ന് നവ്യ നയനയും നോക്കി, നാളെ മറ്റേ ആൾ, അടുത്ത ദിവസം വേറെ ആൾ, അങ്ങനെ അങ്ങനെ നോക്കാം. കാരണം ഈ കുഞ്ഞ് ആരുടെ കുഞ്ഞാണെന്ന് നമുക്കത്ര ഉറപ്പൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ മാത്രമേ പിള്ളേരെ വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. പിള്ളേരെ വളർത്തിയെടുക്കാനായിട്ടല്ല, നോക്കാനായിട്ട്, നല്ല രീതിയിൽ നോക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം ഒരു കാര്യം ചെയ്യ് ജലജ, നീ നോക്കെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, അയ്യോ ഞാനെങ്ങും നോക്കുന്നില്ല, എനിക്കെങ്ങും പറ്റിയൊന്നുമില്ല അതിനെ നോക്കാനായിട്ട്, ഭയങ്കര പാടാണ് എന്നെ നോക്കാനെന്ന് പറയുകയാണ്. വേറെ ആരെങ്കിലും കൊണ്ട് നോക്കിച്ചോളാൻ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറയാണ്, അങ്ങനെ എങ്ങനെയാണ് ജലജ പറയാൻ പറ്റുക, ഇങ്ങനെ സ്വന്തം റെസ്പോൺസിബിലിറ്റി മറ്റുള്ളവരുടെ തലയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ശരിയാണോ? ഇപ്പം ഈ ഒരു അവസ്ഥയിൽ നമ്മളെല്ലാവരും കൂട്ടത്തോടു കൂടി നിന്നാൽ മാത്രമാണ് ഈ പ്രശ്നത്തിനെ മറികടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നോക്കില്ല, നീ നോക്ക്, ഇങ്ങനെയൊക്കെ പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, എനിക്ക് ആ കൊച്ചിൻ്റെ കൂടെ ഓടിയടക്കാനായിട്ടുള്ള പ്രായമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, എല്ലാവരുടെയും സംശയം ഏറ്റവും കൂടുതൽ അഭിയുടെ മേലിലാണ്, അപ്പോൾ പിന്നെ നീ നോക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല, നീ നോക്ക്, ഉറപ്പായിട്ടും നോക്കെന്ന് പറയുകയാണ്. അങ്ങനെ ജാനകിയും പറയുകയാണ്, എല്ലാത്തിലും ഒന്നാം സ്ഥാനം വേണമെന്ന് ആഗ്രഹിക്കുന്നത് ജലജയാണ്, അപ്പോൾ ജലജ തന്നെ നോക്കട്ടെ ആദ്യം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് ജലജ തന്നെ നോക്കാൻ തീരുമാനമാവുകയാണ്. അടുത്ത ദിവസം കൊച്ചിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ എഴുന്നേറ്റ്. അപ്പോൾ കളിച്ച് കളിച്ച് കാലൊന്ന് തെന്നി നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ചിൻ്റെ അലർച്ച കേട്ടുകൊണ്ട് എല്ലാവരും ഓടി വരിക. അപ്പോൾ ദേവയാനി ചോദിക്കുക, മോനെ എന്താ പറ്റിയത്, നിനക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കൊച്ചു പറയുകയാണ്, ഇല്ല വീണു അത്ര തന്നെ. അപ്പം നീ എന്തെങ്കിലും കഴിച്ചോ മോനെ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ കൊച്ചു പറയുകയാണ്, ഇല്ല ഇല്ല ഞാനൊന്നും കഴിച്ചില്ല. അതെന്താ നീ കഴിക്കാതെ ഇരുന്നത്? എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ പാലെടുത്തപ്പോൾ ഒരുപാട് നിലത്തോട്ടൊക്കെ വീഴുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തില്ലേ, അതുകൊണ്ട് ആരോടാണ് ഭക്ഷണം വേണമെന്ന് പറയണ്ടേന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, എവിടെ നിന്നാണ് ഭക്ഷണം കിട്ടുന്നതെന്ന് അറിയില്ല, അതുകൊണ്ട് എനിക്ക് വിശന്നിട്ട് ഞാൻ ആരോടൊന്നും പറയാതിരുന്നതാന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനിക്കും ബാക്കിയുള്ളവർക്കൊക്കെ വിഷമം വരികയാണ് കേട്ടോ. എന്തായാലും ഞാൻ ആശ്രമത്തിൽ നിൽക്കുന്നത് പോലെ ക്യൂ നിൽക്കട്ടെ, അപ്പം നിങ്ങളെനിക്ക് ഭക്ഷണം തരുമെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ദേവയാനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ദേവയാനി പറയുകയാണ്, മോനെ നീ ഇവിടെ ക്യൂ ഒന്നും നിൽക്കണ്ട, ഞാനിപ്പം തന്നെ നിനക്ക് പാലും ഭക്ഷണമായിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഓടി ദേവയാനി പോയിട്ട് അടുക്കളയിൽ കയറിയിട്ട് പാലൊക്കെ കാച്ചി കൊച്ചിന് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ കൊച്ച് കഴിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നവ്യ ചോദിക്കുകയാണ്, അല്ല ഇന്ന് എൻ്റെ അമ്മായിയമ്മയാണല്ലോ കൊച്ചിനെ നോക്കേണ്ടത്, എന്നിട്ട് എന്തേ കൊച്ചിനെ നോക്കാതെ തീരാപ്പാറ നടക്കുന്നത്? ഏ ഇന്നലെ മുത്തശ്ശൻ പറഞ്ഞതല്ലേ ഇന്ന് അമ്മ വേണം നോക്കാനെന്ന്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഓടി നടക്കാനായിട്ടുള്ള കഴിവൊന്നുമില്ല, അതുകൊണ്ടാണ് ഈ കൊച്ചിനെ നോക്കാനായിട്ട് ചില്ലറ പാടാണോ, അതുകൊണ്ടാണ് ഞാൻ നോക്കാതിരുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇന്ന് അമ്മ തന്നെയാണ് നോക്കണ്ടേന്ന് പറയുകയാണ്. അവസാനം ജലജ പറയുകയാണ്, ആ ഞാൻ തന്നെ നോക്കാമോ കൊച്ചിന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് കൊച്ചിനെ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ നയനക്കാക്കി ടെൻഷൻ വരികയാണ്. നയനയും പിന്നാലെ പോകാൻ പോകുമ്പോഴത്തേക്കും നവ്യ നയനയുടെ കയ്യിലോട്ട് പിടിക്കുകയാണ്, നീ എങ്ങോട്ടാ പോകുന്നത്, നീ ഇവിടെ നിൽക്ക്, അവർ തന്നെ നോക്കട്ടെ, ഇന്ന് അവരുടെ ഊഴമാണ്, അപ്പോൾ അവർ തന്നെ വേണം നോക്കാൻ കൊച്ചിനെ എന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ ജലജ കൊച്ചിനെയും കൊണ്ട് പോയല്ലോ. അപ്പോൾ ജലജ കുളിപ്പിക്കുന്നിടത്തും ഭക്ഷണം കൊടുക്കുന്നിടത്തും എല്ലാം നവ്യ നയനും അങ്ങോട്ടും ഇങ്ങോട്ടും റോന്ത് തെറ്റുന്ന കാരണം ജലജയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കൊച്ചാണെങ്കിൽ കുളിപ്പിക്കുന്ന സമയത്ത് വെള്ളം കോരി ജലജയുടെ മേത്തൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ജലജയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നാലും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാരണം ജലജയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല കേട്ടോ. പൗഡറൊക്കെ കൊച്ചിനെ ഇടിക്കുന്ന സമയത്ത് കൊച്ചു വാരി ജലജയുടെ മുഖത്തൊക്കെ പറ്റണം. എടി നീ എൻ്റെ മുഖത്ത് പൗഡർ ഇടുന്നു എന്നിങ്ങനെ ചോദിക്കുന്നതും എൻ്റെ മുഖത്ത് മേക്കപ്പ് കളയാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് ജലജ. അപ്പോൾ ഈ സമയത്ത് നവ്യനെ നയനയും കാണുമ്പോഴത്തേക്കും അല്ല മോളെ കുഞ്ഞുമാവേ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നിങ്ങനെ ജലജ പറയാണ് കേട്ടോ. അപ്പോൾ കൊച്ചാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, കൊച്ചു കുരുത്തക്കേട് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ജലജ മനസ്സിൽ പറയാണ്, എനിക്ക് വരുന്ന ദേഷ്യത്തിന് രണ്ട് പിച്ചു കൊടുത്ത് കവളത്തിട്ട് രണ്ടെണ്ണം രണ്ട് കുത്തും കൊടുത്ത് ഈ കുട്ടി പിശാചിനെ പറഞ്ഞു വിടാമെന്ന് വിചാരിച്ച നവ്യ നയനെ അങ്ങോട്ടും ഇങ്ങോട്ടും റോന്ത് കിട്ടുന്ന കാരണം ഒന്നും ചെയ്യാനും പറ്റുന്നില്ലല്ലോ ദൈവമേ എൻ്റെ ഒരവസ്ഥ എന്നൊക്കെ പറഞ്ഞ് സ്വയം വിലപിക്കുകയാണ് ജലജ. അടുത്ത സീനിൽ കാണിക്കുന്നത് ജലജയെ കൊണ്ട് ബോൾ തട്ടിക്കുകയാണ് കൊച്ചിട്ടോ. കൊച്ച് ബോൾ എറിയും, ജലജയെ കൊണ്ട് ഇടിപ്പിക്കും, അങ്ങനെ അങ്ങനെ അവസാനം ജലജയ്ക്ക് തീരെ വയ്യാണ്ടായി. അപ്പോൾ ജലജ പറയുകയാണ്, അയ്യോ മോനെ ഇനി എനിക്ക് പറ്റുന്നില്ല, എനിക്ക് നടുവും മുതുകും പുറമൊക്കെ വേദന എടുക്കുന്നു, എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാം പ്ലീസ് എന്ന് പറയാണ്. അങ്ങനെ കൊച്ചും പറയാണ് ശരി എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ. അപ്പോൾ ഈ വഴി നമ്മുടെ അഭി പോവുകയാണ്. അപ്പോൾ അഭിനെ കാണുന്നതും ജലജ ചോദിക്കുകയാണ്, എടാ അഭി നീ ഇങ്ങ് വന്നേന്ന് പറയുകയാണ്. അപ്പോഴേക്കും അഭി എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. എടാ എനിക്ക് കൈയും കാലമൊക്കെ വയ്യടാ, നീ ഒന്ന് കൈയൊന്ന് തിരുമ്മിത്തരാൻ പറയുമ്പോഴേക്കും അഭി പറയണം, പിന്നെ ഞാനിപ്പോൾ ദേ എൻ്റെ ഭാര്യയുടെ കാലും കയ്യൊക്കെ തിരുമ്മി കൊടുത്ത് വന്നേ ഉള്ളൂ, ഇനി ഞാനെന്താണ് ഇവിടെ വല്ല തിരുമ്മൽ സെൻറ്റർ നടത്തുന്നോ, ഇനി അമ്മേനെയും കൂടെ തിരുമ്മാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവാട്ടോ. അപ്പോൾ ഈ കൊച്ചു വിചാരിക്കുകയാണ്, ഓ പാവം അമ്മുമ്മ, കാര്യം ഇവർ ഇച്ചിരി ദുഷ്ടത്തിയാണെങ്കിലും എന്നെ നോക്കി നോക്കിയാണല്ലോ അവർക്കിങ്ങനെ വന്നത്, അപ്പോൾ എന്തായാലും ഞാൻ തന്നെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണമെന്ന് കൊച്ചിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ജലജ വന്നിട്ട് സോഫയിൽ ഇങ്ങനെ കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് കൊച്ചാണെങ്കിൽ ഓടിച്ചെന്ന് ഒരു സൂചി എടുത്തിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ജലജനെ കുത്തു വെക്കുകയാണ്. അപ്പോൾ ജലജ ആകെ കരഞ്ഞുകൊണ്ട് അയ്യോ എന്തോ വെച്ചെന്നെ കുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് കരയുക. അപ്പോൾ എല്ലാവരും ഓടി വരികയാണ്. അപ്പോൾ എന്തിനാടി നീ എന്നെ ഇങ്ങനെ കുത്തിയതൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിനോട് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ദേവയാനി ചോദിക്കുകയാണ്, മോളെ നീ എന്തിനാണ് ഇങ്ങനെ ആൻറ്റീനെ കുത്തിയത്, ആ മുത്തശ്ശിയെ കുത്തിയത്, അതിൻ്റെ കാര്യമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ കൊച്ചു പറയുകയാണ്, അത് പിന്നെ മുത്തശ്ശിക്ക് വയ്യാന്ന് പറഞ്ഞ കാരണമാണ് ഞാൻ മുത്തശ്ശിയെ കുത്തുവെച്ചത്, ഏ ഞാൻ കാരണമാണല്ലോ മുത്തശ്ശിക്ക് വയ്യാതെയായത്, അപ്പം ഞാൻ തന്നെ സൊല്യൂഷൻ കാണണ്ടേ, അതുകൊണ്ടാണ് സൂചി എടുത്തുകൊണ്ടുവന്ന് കുത്തിയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും കൂടെ ചിരി വരികയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, മോനെ എങ്ങനെയൊന്നും കുത്താനൊന്നും പാടില്ല, ഡോക്ടറായി നീ വലുതായി ഡോക്ടറാവണം, ഡോക്ടറായതിന് ശേഷം ആ സമയത്ത് മാത്രമേ നീ ഇങ്ങനെ ചികിത്സിക്കാൻ പാടുള്ളൂ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ അഡ്വൈസൊക്കെ കൊടുക്കുകയാണ്. ദേവയാനിക്ക് ഈ കൊച്ചിനോടൊരു പ്രത്യേക സ്നേഹവും തോന്നുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഈ കുട്ടിപ്പിശാചിനെ കൊല്ലുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യത്തിൽ കയറി അങ്ങ് പോവാണ്. നവ്യ നയനയാണെങ്കിൽ കൊച്ചിനെ ഒരുപാട് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നയന റൂമിൽ നിന്ന് തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് കൊച്ചിങ്ങനെ ഒളിച്ചും പാത്തും വരും. അപ്പോൾ നയന കാണുന്നുണ്ട് കേട്ടോ കൊച്ചു വരുന്നത്. അങ്ങനെ കൊച്ചു പെട്ടെന്ന് നയനയെ ഭൗ എന്നും പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുകയാണ്. അപ്പോൾ നയന ഞെട്ടുന്നത് പോലെ അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ചറിയണം, ഞെട്ടിയല്ലേ നയന? അപ്പോൾ നയന പറയണം, ആ അയ്യോ ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനയുടെ ഫോണിലേക്ക് നയനയുടെ അമ്മ വിളിക്കുകയാണ്. അപ്പോൾ കനകദുർഗയുടെ കോള് കണ്ടത് നയന വിചാരിക്കുകയാണ്, അയ്യോ എടുക്കണോ വേണ്ടേ, ഇനിയിപ്പോൾ അമ്മയോട് എന്ത് പറയും, ഈ കൊച്ചിനെക്കുറിച്ച് പറയാതിരുന്നാലും ബുദ്ധിമുട്ടാണ്, പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് വിഷമാവുമല്ലോ എന്തൊക്കെ ഇങ്ങനെ നയന വിചാരിക്കുകയാണ്. ഒരു കണക്കിന് നയന കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൊച്ചിനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് കൊച്ചു മൈൻഡൊന്നും ചെയ്യുന്നില്ല. കൊച്ചും വന്നുകൊണ്ട് കോൾ ചെയ്യുന്നിടത്തിരിക്കുകയാണ്. എന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, അയ്യോ ഈ മുത്തശ്ശി എന്താണ് ഈ ഫോണിൻ്റെ ഉള്ളിൽ പെട്ടേക്കണത്, ഇങ്ങ് വാ മുത്തശ്ശി എന്ന് പറഞ്ഞ് കൈയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ കൊച്ച്. അപ്പോൾ ഈ സമയത്ത് കനകദുർഗയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കൊച്ചിനെ കാണുമ്പോൾ. അപ്പോൾ കനകദുർഗ ചോദിക്കുകയാണ്, ഇതാരാ, ഇതാരുടെ കുഞ്ഞാ മോളെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നയന ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് കനകദുർഗ ആകെ ഷോക്കാവാണ്. അപ്പോൾ ഈ സമയത്ത് നയനയെ ദേവയാനി വിളിക്കുമ്പോൾ ഞാൻ വരാം അമ്മേന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി കോള് കട്ട് ചെയ്ത് പോവാണ്. അപ്പോൾ കനകദുർഗയ്ക്കാണെങ്കിൽ ഇത് കേട്ടോടുകൂടി സമാധാനം നഷ്ടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ച് പോകുന്ന പോക്കിന് നയ നയ നയനയുടെ സാരിത്തുമ്പിൽ കയറി പിടിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുക, ഇതെന്തിനാ മോനെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കൊച്ച് പറയുകയാണ്, അത് പിന്നെ നമുക്ക് തീവണ്ടി കളിക്കാം, നീയാണ് തീവണ്ടി, ഞാനാണ് ബോഗി, വാ നമുക്ക് പോവാന്ന് പറയുകയാണ്. അങ്ങനെ നയനയും ആ കൊച്ചും കൂടെ ചാടി ചാടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. വെളുപ്പിനെ തന്നെ കുത്തിയിരുന്നുകൊണ്ട് വീഡിയോ പിടിക്കുകയാണ്. എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ, വന്നതേ ഉള്ളൂ. പ്രാർത്ഥനയും കഴിഞ്ഞ് നേരെ വന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടിരിക്കുകയാണ്. പക്ഷേ ഉറക്കം ശരിയല്ലാത്ത കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉറക്കം വന്ന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ സാധാരണ നമ്മൾ രാത്രി കാലങ്ങളിലാണ് പിടിച്ച് വെക്കുന്നത്. പക്ഷേ ഇന്നലെ രാത്രി സമയം കിട്ടിയില്ല, അത് കാരണം ഇന്നലെ രാത്രി പിടിക്കാൻ പറ്റിയില്ല. അത് കാരണമാണ് ഇന്നിപ്പോൾ ചെയ്യേണ്ടി വന്നത്. എന്തായാലും ഇതിന് പിന്നാലെ ഒരു നാല് നാലര വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ ബാലൻസ് എപ്പിസോഡും കൂടെ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.